KrishnaKripaSagaram.
കൃഷ്ണൻ തന്റെ മകനാണെന്നുള്ള സത്യം കംസന് മുന്നിൽ ദേവകി ദേവിക്ക് സമ്മതിക്കേണ്ടതായി വന്നു. അങ്ങനെ നമ്മുടെ അഭിലാഷങ്ങളെല്ലാം തകർത്തു കളഞ്ഞു. നീചനായ കംസനിൽ നിന്നും കൃഷ്ണനെ എങ്ങനെ രക്ഷിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെയും സമസ്ത യാദവ വീരന്മാരുടെയും മുന്നിലുള്ള പ്രശ്നം.
അങ്ങ് പറഞ്ഞുവല്ലോ യാദവന്മാർ ചേർന്ന് രഹസ്യമായി എന്തോ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന്. തീർച്ചയായും അത് നടപ്പാക്കേണ്ട സമയം ഇതുതന്നെയാണ്. ആയതിൽ നാമും പങ്കെടുക്കാൻ തയ്യാറാണ്.
നന്നായി ദേവി,
നമ്മുടെ ശരീരത്തിൽ പ്രാണനുള്ളതുവരെ കണ്ണനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ല.
വളരെ നല്ലതാണ് ദേവി. ഇതൊക്കെ സംഭവ്യമായി തീരട്ടെ. ഒരു മഹാരാജാവിന്റെ അനേകായിരം സൈനികരോട് പോരാടുക എന്നത് കേവലം ഭാവന കൊണ്ടുപോലും സാധ്യമാവില്ല. അതിന് ബുദ്ധി കൊണ്ടുള്ള തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നാം ആ വഴിക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. രാജകുമാരന്മാരായ കൃഷ്ണനെയും ബലരാമനെയും അസ്ത്രശസ്ത്ര വിദ്യകൾ പഠിപ്പിച്ച് സർവവിദ്യാ പ്രവീണന്മാരാക്കി രാജനീതിയും യുദ്ധ നിയമങ്ങളും പരിപാലിക്കാൻ പ്രാപ്തരാക്കേണ്ടതായിരുന്നു. അതിന് സമയവുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കൃഷ്ണൻ ആരാണെന്നുള്ള യാഥാർത്ഥ്യം കംസൻ അറിഞ്ഞു കഴിഞ്ഞു. ഇത്രയും കാലം സംശയങ്ങളിൽപ്പെട്ടുഴലുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ തീരുമാനത്തിൽ ആദ്യത്തേത് ബലരാമനെ ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ കംസന്റെ സൈനികരും ചാരന്മാരും ഗോകുലത്തിന്റെ നാനാദിശകളിലും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് അവരുടെ വീക്ഷണം മുഴുവനും കൃഷ്ണനിലായിരിക്കും കേന്ദ്രീകരിച്ചിരിക്കുക. ആ സന്ദർഭം പ്രയോജനപ്പെടുത്തി നമ്മുടെ അനുചരന്മാർ ബലരാമനെയും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടണം. അവനെ സുരക്ഷിതമായ സ്ഥാനത്തെത്തിക്കണം. അതിനായി അവരെയെല്ലാം അവിടെ അവിടെ സജ്ജരാക്കിയിട്ടുമുണ്ട്.
അങ്ങ് കേട്ടില്ലേ? അദ്ദേഹത്തിന്റെ പദ്ധതിയിൽ എനിക്ക് വിശ്വാസമില്ല. വരൂ.
എന്തിന് കണ്ണനെ പകൽ കൊണ്ടുപോകണമെന്ന് പറയുന്നു? കണ്ണനെ രക്ഷിക്കാൻ അങ്ങയ്ക്ക് വേറെ വഴികളില്ലെങ്കിൽ വേഷപ്രച്ഛന്നയായി കണ്ണനെയും കൊണ്ട് ഈ രാത്രി തന്നെ ഞാൻ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടും.
ദേവി, ദേവി ചെയ്ത് ഭഗവാനെ ഓർത്ത് നാം പറയുന്നൊന്ന് ശ്രവിക്കൂ.
നമുക്കിനി ഒന്നും കേൾക്കണ്ട. കണ്ണനെ തോളിൽ ചുമന്നുകൊണ്ട് യമുന നദി കടക്കാനുള്ള ശക്തി നമുക്കുണ്ട്. നാം മുങ്ങി മരിക്കാനിടയായാലും കണ്ണനെ ഒരാപത്ത് സംഭവിക്കാനിട വരില്ല.
ആരെങ്കിലും പ്രാണത്യാഗം അനുഷ്ഠിച്ചാൽ കണ്ണൻ രക്ഷപ്പെടുമെങ്കിൽ എങ്കിൽ നമ്മുടെ പ്രാണൻ ബലി നൽകാൻ പോലും നാം സന്നദ്ധനാണ്. പക്ഷെ അതുകൊണ്ട് എന്ത് പ്രയോജനം? വിഫലം, വ്യർത്ഥം.
എന്തുകൊണ്ട് വിഫലം? എന്തുകൊണ്ട് വ്യർത്ഥം?
കാരണം ഇത് ദേവകീ ദേവിയുടെ കൽപ്പനയാണ്.
നമ്മുടെ പുത്രന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അവർക്കെന്താണ് അവകാശം? എന്റെ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടിയില്ലേ?
ഉണ്ട് ദേവി, ഉണ്ട്. പക്ഷേ അത് പറയുന്നതും കേൾക്കുന്നതും കഠിനമാണ്.
എന്തായാലും അത് ഞാൻ കേൾക്കേണ്ടത് തന്നെയല്ലേ?
ആ സത്യം ഇതാണ്: കൃഷ്ണൻ അവരുടെ പുത്രനാണ്.
അല്ല, ഒരിക്കലും അല്ല. കണ്ണൻ ദേവികയുടെ പുത്രനല്ല, അവൻ നമ്മുടെ പുത്രനാണ്, നമ്മുടെ പുത്രനാണ്. കണ്ണന് ജന്മം നൽകിയത് അവരായിരിക്കും, പക്ഷേ അവനെ പരിപാലിച്ചത് നാമാണ്. ജന്മം നൽകിയവരെക്കാൾ വളർത്തിയവർക്കാണ് കൂടുതൽ അവകാശം. അവർ 10 മാസം അവനെ ഉദരത്തിൽ ചുമന്നിരിക്കാം. പക്ഷേ പക്ഷേ നാം 10 വർഷം ഓരോ ക്ഷണവും ഓരോ പകലും ഓരോ രാത്രിയും അവനെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുകയായിരുന്നു. നാം അവനെ കരം പിടിച്ച് പിച്ച വെക്കാൻ പഠിപ്പിച്ചു, വാക്കുകൾ ഓതാൻ പഠിപ്പിച്ചു. അമ്മയെന്ന് കണ്ണൻ ആദ്യമായി വിളിച്ചത് ഇപ്പോഴും എന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. മതി വരുവോളം അവനെ വെണ്ണയും പാലും മൂട്ടിയത് ഈ കൈകൾ കൊണ്ടാണ്. ഈ കൈകൾ കൊണ്ട് അവനെ പ്രഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൻ നമ്മുടെ പുത്രനാണ്. അല്ല, ഒരിക്കലും ദേവികയുടേതല്ല. കണ്ണൻ നമ്മുടെ പുത്രനാണ്. അല്ല, ഒരിക്കലും ദേവികയുടേതല്ല. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു മാതാവ് സ്വന്തം കുഞ്ഞിനെ മരണത്തെ ഏൽപ്പിച്ചു കൊടുക്കുവോ? വസുദേവൻ എങ്ങനെയുള്ള പിതാവാണ്?
അവർ കംസന് സ്വന്തം പുത്രനെ നൽകാൻ വചനബദ്ധരായിരിക്കും. പക്ഷേ ഞാനൊരു വാഗ്ദാനത്താലും ബന്ധതയല്ല. ആർക്കും നൽകിയ വാക്ക് പാലിക്കേണ്ട ബാധ്യതയും എനിക്കില്ല.
ആരോടെങ്കിലും വാഗ്ദത്തം പാലിക്കേണ്ടതായ ബാധ്യതയോ ഉത്തരവാദിത്വമോ ദേവിക്കില്ലായിരിക്കാം. പക്ഷേ അവിടത്തേക്ക് ചില കടമകൾ നിറവേറ്റേണ്ടതുണ്ട്. ആയതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ ദേവി.
ഇല്ല, യാതൊന്നുമില്ല. ഞാനൊരമ്മയാണ്. ഏതൊരമ്മയുടെ മുന്നിലും ഒരേ ഒരു കടമയുള്ളൂ, സ്വന്തം സന്താനത്തിന്റെ സംരക്ഷണം. അത് മാത്രം.
ശരിയാണ്, ദേവി ഒരമ്മയുടെ കടമ നിറവേറ്റുന്നു, ശരിയാണ്. പക്ഷേ അവിടുന്ന് കേവലം കൃഷ്ണന്റെ മാത്രം അമ്മയല്ല.
അതെ, ഞാൻ കണ്ണന്റെ മാത്രം അമ്മയാണ്.
അല്ല, ഗോകുലത്തിന്റെ റാണി എന്ന നിലയ്ക്ക് ദേവി സകല ഗോകുലവാസികളുടെയും അമ്മയാണ്. ഇവിടുത്തെ സന്താനങ്ങളെല്ലാം അവിടുത്തെയും സന്താനങ്ങളാണ്. അല്ല എന്നുണ്ടോ?
നിശ്ചയമായും. അതുകൊണ്ട്
100-ൽ ഒരു കുട്ടിയെ രക്ഷിക്കാൻ ബാക്കി 99 പേരെ ബലി കൊടുക്കുമോ? അതോ 99 പേരെ രക്ഷിക്കാൻ ഒരു കുട്ടിയെ ബലി കൊടുക്കുമോ? നിർണായക ഘട്ടത്തിൽ ഒരു കുലത്തെ രക്ഷിക്കാൻ ഒരു ജീവനെയോ ഒരു രാജ്യത്തെ രക്ഷിക്കാൻ ഒരു ഗ്രാമത്തെയോ ബലി കൊടുക്കേണ്ടി വന്നാൽ ആ അവസരത്തിൽ അതാണ് ധർമ്മമെന്ന് നീതി പറയുന്നു.
ഇല്ല, അതൊന്നും എനിക്ക് കേൾക്കണ്ട.
ഇതത്തരമൊരു മുഹൂർത്തമാണ്. ഈ വേളയിൽ വൈകാരിക ക്ഷോഭം കൊണ്ട് എന്തെങ്കിലും പ്രവർത്തിച്ച് സങ്കീർണതയുണ്ടാക്കിയാൽ ആയതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് നന്ദഗോപർക്ക് നന്നായിട്ടറിയാം. ദേവി, ദേവി പുറത്തു ചെന്നൊന്ന് നോക്കൂ. അവിടെ കംസൻ എങ്ങനെ ഗോകുലത്തെ ചുറ്റി തന്റെ സേനയെ ഒരുക്കി നിർത്തിയിട്ടുണ്ടെന്ന്. ദേവി എന്നല്ല, ആരെങ്കിലും ഇവിടെ നിന്ന് കംസന്റെ ആജ്ഞയെ ധിക്കരിക്കുന്നു എന്നറിഞ്ഞാൽ ആ ഒരൊറ്റ ഞൊടിയിടയിൽ സൈന്യം ഗോകുലവാസികളുടെ മേലാകെ സംഹാര താണ്ഡവമാടും. അവരുടെ വാൾമുനയുടെ രക്തദാഹത്തിനിരയായിത്തീരും. ആയതിന്റെ ഉത്തരവാദിത്വം ദേവിക്ക് ഏറ്റെടുക്കാൻ കഴിയുമോ? കഴിയുമോ എന്ന്? പാടില്ല ദേവി, ഒരിക്കലും പാടില്ല.
ഇതെന്തൊരു പരീക്ഷണമാണ് ഭഗവാനെ, എന്തൊരു പരീക്ഷണമാണ്.
അതുകൊണ്ടാണ് നാം പറഞ്ഞത് ആഘോഷഘോഷങ്ങളോടെ കൃഷ്ണനെയും കൂട്ടി ഗോകുലത്തിൽ നിന്ന് പോകാമെന്ന്. എല്ലാവരുടെയും ശ്രദ്ധ അപ്പോൾ അങ്ങോട്ട് തിരിയും. ബലരാമൻ എളുപ്പം രക്ഷപ്പെടുകയും ചെയ്യാം. കംസന്റെ രഹസ്യചാരന്മാർ ചുറ്റിലുമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെ സൂക്ഷിച്ചു വേണം. ഇവിടെ കൃഷ്ണന് പുറപ്പെടാനുള്ള സന്നാഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അവരെ വിശ്വസിപ്പിക്കണം. ജനങ്ങളെ അറിയിക്കുക, കൃഷ്ണൻ മധുരയിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ നമ്മോടൊപ്പം വരികയാണെന്ന്. പ്രത്യേകമായി മറ്റൊരു കാര്യം, രണ്ട് ബാലകരും ഈ സത്യം അറിയാൻ പാടില്ല. അവർ വേർപെടുകയാണെന്നും ഇനി ഒരിക്കലും ചിലപ്പോൾ തമ്മിൽ കണ്ടേക്കില്ലെന്നും.
കണ്ണാ, എന്തൊരു ഹൃദയമാണ് അങ്ങയുടേത്. ഇങ്ങനെ സംസാരിക്കുമ്പോഴും അങ്ങയുടെ മനസ്സ് പിടയുന്നുമില്ല, കണ്ണു നിറയുന്നുമില്ല. ഒരു നിഷ്കളങ്ക ബാലനെ അങ്ങ് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? എവിടേക്ക്?
രാജകുമാരന്മാരെ ഈ കൈകളാൽ മരണത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് ഈ അക്രൂരൻ തള്ളിവിടുമെന്നാണോ അവിടുന്ന് ധരിച്ചു വെച്ചിരിക്കുന്നത്? കുമാരനെ കംസന്റെ കയ്യിലേൽപ്പിച്ച് ഇവനെ വധിച്ചുകൊള്ളൂ എന്ന് ഈ അക്രൂരൻ ആവശ്യപ്പെടുമെന്ന് ധരിച്ചുവോ? ഇല്ല ദേവി, ഇല്ല, നമുക്കത് സാധ്യമല്ല. നാം അത്ര വേഗം പരാജയം ഏറ്റുവാങ്ങുന്ന ആളല്ല. സത്യസന്ധനായൊരു രാജഭക്തനാണ് ഈയുള്ളവൻ. വിശ്വസിക്കൂ ദേവി, കൃഷ്ണന്റെ മേൽ ആരെങ്കിലും സ്പർശിക്കും മുമ്പേ ഈ അക്രൂരൻ മരിച്ചിരിക്കും. അല്ലാതെ ആരെങ്കിലും കൃഷ്ണന്റെ സമീപം വരികയെന്നതുപോലും ഒരിക്കലും സംഭവ്യമല്ല. നാം ഇപ്പോൾ പറഞ്ഞത് അതിനുവേണ്ടി നാം തയ്യാറാക്കിയിട്ടുള്ള സൂക്ഷ്മമായ പദ്ധതിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സത്യമാണ്. ആദ്യം ബലരാമനെ രക്ഷിക്കുക, അടുത്തത് കൃഷ്ണനെ ആപത്തിൽ നിന്നും സംരക്ഷിക്കുക. അത് മാത്രമാണ് ദേവി നമ്മുടെ ലക്ഷ്യം.
ദയവായി ക്ഷമിച്ചാലും ഇപ്പോൾ ആ രഹസ്യം നമുക്ക് വെളിപ്പെടുത്താൻ അനുവാദമില്ല. പക്ഷെ ഒരു ഉറപ്പ് നൽകാം. ആയതുപ്രകാരം നന്ദഗോപർക്കാകട്ടെ ഗോകുലത്തിനാകട്ടെ യാതൊരാപത്തും വരികയില്ല. മറിച്ച് ബാലകന്മാർ ആ ദുഷ്ടരാജന്റെ ക്രൂരതയിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യും. അതിനുവേണ്ടി നമ്മുടെ ഗോകുലത്തിലെ ധീരയോദ്ധാക്കളുടെ ഒരു ചാവേർപ്പട തന്നെ നാം സജ്ജമാക്കിയിരിക്കുകയാണ്. എല്ലാവരും ചേർന്ന് ശപഥം ചെയ്തിട്ടുണ്ട്. ജീവന്റെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുവെങ്കിൽ കംസന് കൃഷ്ണനെ സ്പർശിക്കാൻ പോലും സാധ്യമല്ലെന്ന്. നമ്മെ വിശ്വസിക്കൂ, ദയവായി വിശ്വസിക്കൂ. നാം രാജഭക്തനാണ്, ഉഗ്രസേന മഹാരാജാവിന്റെ ഭക്തൻ. രാജാവിന് വേണ്ടി പ്രാണൻ വെടിയാൻ പോലും തയ്യാറാണ്. നമ്മുടെ രാജഭക്തിയിൽ സന്ദേഹമരുത് ദേവി, സന്ദേഹമരുത്.
എടുത്തി, സമാധാനായിരിക്കൂ. കണ്ണനൊന്നും സംഭവിക്കില്ല. നിങ്ങൾ അറിഞ്ഞില്ലേ കാര്യങ്ങളൊന്നും?
എന്ത് കാര്യം അറിയാൻ?
കണ്ണൻ മധുരയിലേക്ക് പോകുന്നത് ഉത്സവം കാണാനല്ല.
നീ വെറുതെ അസംബന്ധം പുലമ്പാതെ എല്ലാരും പറയുന്നു ആണെന്ന്.
എന്നാൽ അങ്ങനെയല്ല പരമാർത്ഥം.
പിന്നെ
യഥാർത്ഥത്തിൽ കണ്ണൻ യശോദയുടെ മകനല്ലത്രേ.
യശോദയുടെ മകനല്ലെന്നോ? നിനക്ക് എവിടുന്ന് കിട്ടുന്നു ഇങ്ങനെ പരദൂഷണങ്ങൾ? ആരെങ്കിലും കേൾക്കാൻ ഇടവരണ്ട. ആരെക്കുറിച്ചാണ് നീ പറയുന്നതെന്ന് വിവരമുണ്ടോ?
പരദൂഷണവും നുണയൊന്നും അല്ല, സത്യമാണ് ഞാൻ പറഞ്ഞത്. ആ, സത്യം തന്നെ. കണ്ണൻ ദേവകിയുടെയും വസുദേവരുടെയും മകനാണത്രേ.
നിന്നോടിത് ആര് പറഞ്ഞു?
മറ്റാരുമല്ല, ഗോകുലത്തിലെ പരിചാരകൻ ചക്രം തന്നെ. അവന്റെ വാക്കുകൾ അവിശ്വസിക്കുന്നതെന്തിന്? കണ്ണനെ തിരിച്ചു കൊണ്ടുപോകാനാണത്രേ അക്രൂരൻ വന്നിരിക്കുന്നത്. ആ, ഈ കാര്യം നന്ദഗോപുരം യശോദയും സംസാരിക്കുന്നത് ചക്രം കേട്ടൂന്ന്.
ചക്രൻ എന്തായാലും നുണ പറയുന്ന കൂട്ടത്തിലല്ല.
ആ, വേറെയും കേൾക്കണോ? കംസനിൽ നിന്ന് രക്ഷിക്കാൻ പണ്ട് രാത്രിക്ക് രാത്രി കണ്ണനെ ഇവിടെ കൊണ്ടുവന്ന് ഒളിപ്പിക്കുകയായിരുന്നു. പകരം യശോദയുടെ കുഞ്ഞിനെ അതേപോലെ കാരാഗൃഹത്തിലും എത്തിച്ചു. അക്രൂരൻ അങ്ങനെയാണ് പറഞ്ഞത്.
പാവം യശോദാദേവി ഇതെങ്ങനെ സഹിക്കും? ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല.
ആ, അത് പറയാനുണ്ടോ? കണ്ണൻ തന്റെ മകനാണെന്ന് പറഞ്ഞ് യശോദ നിലവിളിയാണത്രേ. കരഞ്ഞു കരഞ്ഞ് ആ പാവത്തിന്റെ കണ്ണീര് വറ്റിയിട്ടുണ്ടാവും.
ബലരാമ, മോനെ, ബലരാമ, എഴുന്നേൽക്കൂ, എഴുന്നേൽക്കൂ മോനെ, എഴുന്നേൽക്കൂ.
എന്താ കാര്യം? ഇത്ര വേഗം പ്രഭാതമായോ?
ഇല്ല, പ്രഭാതമായില്ല, ഇപ്പോൾ അർദ്ധരാത്രിയാണ്.
എങ്കിൽ ഇപ്പോൾ ഉണർത്തിയതെന്തിനാണ്?
നീ വേഗം തയ്യാറാവൂ, പോകണം.
പോകണമോ? എങ്ങോട്ട്?
അക്രൂരരുടെ കൂടെ.
അമ്മാവന്റെ കൂടെയോ? പക്ഷെ എങ്ങോട്ട്?
വേഗം മുഖം കഴുകി തയ്യാറാവൂ. അക്രൂരർ വഴിയിൽ വെച്ച് എല്ലാം പറഞ്ഞു തരും. വേഗം.
എന്നെ മാത്രം എന്തിനാണ് അയക്കുന്നത്? കണ്ണൻ കൂടെ വരുന്നില്ലേ?
കണ്ണന് നിന്റെ കൂടെ വരാൻ പറ്റില്ല.
പക്ഷെ എന്തുകൊണ്ട്? കണ്ണൻ ഇവിടെ ഒറ്റയ്ക്ക് വിട്ട് ഞാൻ പോവില്ല.
വാശി പിടിക്കരുത് ബലരാമ. പറഞ്ഞില്ലേ കണ്ണന് നിന്റെ കൂടെ വരാൻ പറ്റില്ലെന്ന്.
എന്തുകൊണ്ട് വരാൻ പറ്റില്ല? അതുകൂടി പറയൂ അമ്മേ.
കണ്ണന് വേറൊരിടത്ത് പോകാനുണ്ട്.
വേറെവിടേക്ക്?
കണ്ണൻ മധുരയിലേക്ക് പോവുകയാണ്.
മധുരയിലേക്കോ?
അതെ.
ഒറ്റയ്ക്കോ? ഇല്ല, കണ്ണനെ ഒറ്റയ്ക്ക് മധുരയിലേക്ക് പോവാൻ ഞാൻ അനുവദിക്കില്ല.
നിനക്ക് അവനെ എങ്ങനെ തടയാൻ കഴിയും ബലരാമ?
എന്തുകൊണ്ടാവില്ല?
അവൻ മാതാപിതാക്കളുടെ ആജ്ഞപ്രകാരം മധുരയിൽ ഉത്സവം ദർശിക്കാൻ പോവുകയാണ്.
ഇത് നുണയാണ്. മാതാവും പിതാവും അനുജൻ എങ്ങനെ ആജ്ഞ നൽകി? അവർക്കറിഞ്ഞൂടെ മധുരയിൽ കണ്ണനെ കാത്തിരിക്കുന്നത് ആപത്താണെന്ന്?
ആപത്തോ? എന്താണ് നീ പറയുന്നത്?
തിന്മകൾ നിറഞ്ഞ സാമൂഹിക ജീവിതത്തിൽ വിപത്സന്ധികൾ നിരവധി. ലോകനീതി തലകീഴ് മറിയുമ്പോൾ ഈ വിപത്സന്ധികളും അത്യന്തം ഭീഷണമാവുന്നു. അതിനെ പ്രതിരോധിക്കാനൊരുങ്ങുന്ന ഒരു കർമ്മയോഗിയുടെ പ്രതിബദ്ധത എന്തായിരിക്കണം? അതെ, വിപരീത ഫലങ്ങളെ പരമാവധി ലഘൂകരിക്കുക. കേവലമായ ധീരതയല്ല, ഉൾക്കാഴ്ചയുടെ ദർശനവും അനിവാര്യം എന്ന് ചുരുക്കം.
ഒരു നിർണായക ഘട്ടത്തിൽ ഒരു കുലത്തെ രക്ഷിക്കാൻ ഒരു ജീവനെയോ ഒരു രാജ്യത്തെ രക്ഷിക്കാൻ ഒരു ഗ്രാമത്തെയോ ബലി കൊടുക്കേണ്ടി വന്നാൽ എന്ന അക്രൂര വചനത്തിലെ ധർമ്മനീതി ഈ പ്രതിബദ്ധതയുടെ മുഴക്കമാണ് നമ്മെ കേൾപ്പിക്കുന്നത്.